നമസ്കാരം പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികൾക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ച് ക്ലബ്ബ് വിട്ടു എന്നുള്ള വാർത്ത ഒരുപക്ഷെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. കേൾക്കാത്തവരുണ്ടെങ്കിൽ അവരോട് പറയുകയാണ്, ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ റിപ്പോർട്ട് പ്രകാരം ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു പോസ്റ്റ് ചെയ്ത സമയത്ത്, അതായത് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് ക്ലബ്ബ് വിട്ടു എന്നുള്ള പോസ്റ്റ് ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്തതിനൊക്കെ ശേഷം ഇപ്പോഴായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏതാണ്ട് കുറച്ച് സമയങ്ങൾക്ക് മുൻപായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള ആഡ്രിയാൻ ലൂണ ഈ പോസ്റ്റ് റീമെൻഷൻ ചെയ്തുകൊണ്ട് ചില വാക്കുകൾ കുറിക്കുന്നുണ്ട്. "Thank you boss, all the best for whatever come next." പിന്നീട് ചില ഇമോജികളും കൊടുക്കുന്നു. അതായത് ഇതിന്റെ മലയാളം അർത്ഥത്തിലേക്ക്, ട്രാൻസ്ലേഷനിലേക്ക് വരുമ്പോൾ, നന്ദി ബോസ്, അടുത്തതായി വരുന്ന എല്ലാത്തിനും എല്ലാ ആശംസകളും എന്ന രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ താരമാണ്, അല്ലെങ്കിൽ ഇവാൻ വുക്കോമനോവിച്ചിന് കീഴിൽ മികച്ച പ്രകടനം നടത്തിയ താരമാണ് ആഡ്രിയാൻ ലൂണ എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി.